ജി സുധാകരൻ്റെ ചില പരാമർശങ്ങൾ, നേരത്തെ തന്നെ മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് തന്നിട്ടുള്ളത് മോദി സർക്കാരാണെന്ന് അദ്ദേഹം നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മോദി സർക്കാർ അഴിമതി കുറഞ്ഞ സർക്കാരാണെന്നുള്ള ഒരു പരാമർശവും അദ്ദേഹം നടത്തി. അപ്പോൾ സംസ്ഥാന നേതൃത്വവുമായോ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വവുമായോ ഉള്ള തർക്കങ്ങൾ, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ടാം ടേമിൽ മന്ത്രിസ്ഥാനം കിട്ടിയില്ല, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് ഈ ജി സുധാകരൻ്റെ ഒരു മാറ്റം? അങ്ങനെ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടോ?
ഈ കമ്മ്യൂണിസ്റ്റുകാർ വയസ്സായി കഴിയുമ്പോൾ ഹിന്ദുത്വത്തിലേക്ക് മെല്ലെ നടന്നു തുടങ്ങും. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരങ്ങനെ നടന്നിട്ടുണ്ട്. കാരണം അവരുടെ ഉള്ളിലിതുണ്ട്. കുറേ വർഷം കഴിയുമ്പോൾ അവർക്ക് തോന്നും, ഞാൻ അർത്ഥശൂന്യമായിട്ട് ജീവിച്ചു ഇത്രയും കാലം, വേണ്ടായിരുന്നു എന്ന് തോന്നും. സുധാകരൻ വലിയ വയസ്സൊന്നും ആകുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ച ആളാണ്. ഞാൻ പറയുമ്പോൾ നമ്മുടെ സംഘപരിവാർ പ്രേക്ഷകർക്ക് ദേഷ്യം വരും. പക്ഷേ അവർക്ക് ദേഷ്യം വരും എന്ന് വിചാരിച്ചിട്ട് നടന്ന കാര്യം നടന്നില്ല എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല. സുധാകരൻ്റെ രാഷ്ട്രീയം നമുക്കറിയാം, ഈ വാസ് CPM, അങ്ങനെ മന്ത്രിയൊക്കെയായി. ബട്ട് ഞാനൊരിക്കൽ ഒരു പഴയ റിപ്പോർട്ടർ ചാനലിലെ ഡിബേറ്റ്, അന്നാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. ആക്ച്വലി സുധാകരനെ ഞാൻ വാച്ച് ചെയ്ത് തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ആ ഡിബേറ്റിൽ നികേഷ് കുമാറുണ്ട്, ശശികല ടീച്ചറുണ്ട്, then someone else, I don't remember who was that. അപ്പോൾ ഇതിനിടയിൽ നികേഷ് കുമാർ ജി സുധാകരൻ വിളിക്കുന്നു. മുൻ ദേവസ്വം മന്ത്രി ആണ്. അപ്പോഴത്തേക്ക് സുധാകരൻ ദേവസ്വം മന്ത്രി അല്ലാതെയായി. നികേഷ് കുമാർ വിളിക്കുന്നു, ഇങ്ങനെ ശശികല ടീച്ചർ ഇങ്ങനെയൊക്കെ പറയുന്നു, ഇതിലൊക്കെ വസ്തുതയുണ്ടോ എന്താണെന്നൊക്കെ ചോദിച്ചു ക്ഷോഭിച്ച്. അപ്പം നികേഷിൻ്റെ വിചാരം സുധാകരൻ സപ്പോർട്ട് ചെയ്യും, കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ. സുധാകരൻ നേരെ തിരിഞ്ഞ് വളരെ ശാന്തമായിട്ട് പറഞ്ഞു, ആ ടീച്ചർ പറയുന്നത് വസ്തുതയാണ്, കാര്യമുണ്ട് അതിൽ. പക്ഷേ അവരുടെ പ്രസൻറ്റേഷനിലൊരു വർഗീയതയുണ്ട്, വാക്കുകളിൽ ഒരു വർഗീയതയുണ്ട്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടി, നികേഷ് കുമാർ ഞെട്ടി, ശശികല ടീച്ചറും ഞെട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. TV-യിലായതുകൊണ്ട് തിരിച്ചറിഞ്ഞു. കാരണം ഓർക്കാപ്പുറത്ത് ശശികല ടീച്ചർക്ക് നേരെ വരുന്ന ഒരു പന്ത് മനോഹരമായിട്ട് സുധാകരൻ സേവ് ചെയ്യുന്നു. അതേസമയം അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് ദേഷ്യം വരാത്ത രീതിയിൽ ഒരു സംസാരം ഒരു വർഗീയമാണ്, പക്ഷേ റേസ് ചെയ്യുന്ന പോയിൻ്റ് is correct. അപ്പോൾ ആ കൂടെ എന്താ, ടീച്ചർ ഉപയോഗിക്കുന്ന വാക്കുകൾ ഒന്ന് മയപ്പെടുത്തി കഴിഞ്ഞാൽ സംഗതി ജോറാണ് എന്നാണ് സുധാകരൻ പറയുന്നത്. അന്ന് മുതൽ ഞാൻ സുധാകരനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇത് കഴിഞ്ഞ് സുധാകരൻ കുഴപ്പത്തിൽ ചാടിയൊരവസരമുണ്ട്. അതതിനു മുമ്പാണ്. ദേവസ്വം മന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, അതേ ഒരുപാട് പേര് ഒരുപാട് പ്രപ്പോസൽ ദേവസ്വത്തിന് വേണ്ടി തരുന്നുണ്ട്, ഞാനതൊക്കെ നോക്കി, അതിനകത്ത് കൊള്ളാവുന്നൊരു പ്രപ്പോസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മനം രാജശേഖരൻ്റെയാണ്. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, കാര്യം നടക്കാനായിട്ട് ആരെയും കുറ്റപ്പെടുത്താതെയും പ്രശ്നമില്ലാതെയും ഈ ശബരിമലയോടൊരു ആത്മാർത്ഥത കാണിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് തന്നിരിക്കുന്നത് കുമ്മനം രാജശേഖരനാണ്. അയ്യോ കുമ്മനം അല്ല, ഞാനുള്ള കാര്യം പറഞ്ഞത്. ഞാൻ ഈ പ്രപ്പോസലൊക്കെ വായിച്ചു നോക്കി, ആ മനുഷ്യൻ എഴുതിയത് റിയൽ പ്രപ്പോസലാണ്, അങ്ങനെ ഇത് നേരെ നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ട്. അതിൻ്റെ ആത്മാർത്ഥതയിൽ അങ്ങനെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുമ്പുള്ള ദേവസ്വം പ്രസിഡൻറ്റ്, ഇതിനു മുമ്പുള്ള ദേവസ്വം മന്ത്രി അവരഴിമതിക്കാരായിരുന്നു, അത് ഇങ്ങനെ ഒന്നും കുമ്മനം പറയുന്നില്ല. കുമ്മനം പറയുന്നു ആസ് എ ചിപ്പ് ശബരിമല ഇരിക്കുന്ന സ്ഥിതി ഇതാണ്, നമുക്ക് ചെയ്യേണ്ട സൗകര്യങ്ങൾ ഇന്ന ഇന്നതൊക്കെയാണ്, ഇതിനു മുമ്പ് ചെയ്തതിൽ ചില പോരായ്മകൾ വന്നിട്ടുണ്ട്, അത് തിരുത്തണം. പോരായ്മ വന്നത് ആരാണ്, അയാൾ കുറ്റക്കാരനാണ്, അയാളെ ശിക്ഷിക്കണം, ഇങ്ങനെയുള്ള പോയിൻറ്റ്സ് ഒന്നുമില്ല. വളരെ പോസിറ്റീവായിട്ട്. അപ്പോൾ സുധാകരൻ പറഞ്ഞു കുമ്മനം രാജശേഖരൻ തന്നതാണ് നല്ല പ്രപ്പോസൽ. അത് പാർട്ടിയിൽ പ്രശ്നമായി. പാർട്ടി കമ്മിറ്റി കൂടുമല്ലോ, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സമിതി, ആൾക്കാരൊക്കെ ഒന്ന് തന്നെ, പേര് മാറ്റി രാവിലെ സമിതി എന്ന് വിളിക്കും, ഉച്ച കഴിയുമ്പോൾ സെക്രട്ടേറിയറ്റ്, വൈകുന്നേരം പോളിറ്റ് ബ്യൂറോ, ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ അതിൽ കൂടി സുധാകരനോട് സമാധാനം ചോദിച്ചു, നിങ്ങൾ കുമ്മനം രാജശേഖരൻ. സുധാകരൻ പറഞ്ഞു, ഞാൻ ആ മനുഷ്യനെ പൂഴ്ത്തിയെന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് കിട്ടിയ പ്രപ്പോസലിൽ തലയ്ക്ക് വെളിവുള്ളൊരു പ്രപ്പോസൽ അങ്ങേരുടെ ആയിരുന്നു, അത് ഞാൻ തുറന്നു പറഞ്ഞു. അല്ലാതെ കുമ്മനം രാജശേഖരൻ മഹാനാണെന്നും അദ്ദേഹത്തിൻ്റെ പാതയിൽ എല്ലാവരും അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടുതൽ ഇങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, നിങ്ങളെന്ത് എന്നോട് തട്ടിക്കയറുന്നത്? ഈ ഫാക്റ്റാണ്, നിങ്ങൾ ആ പ്രപ്പോസൽസ് എടുത്ത് വായിച്ചു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ പെർട്ടിക്കുലർ മനുഷ്യൻ തന്നതാണ്. അങ്ങേര് സംഘപരിവാറായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേര് പറഞ്ഞ കാര്യം തെറ്റായി പോവുക. വസ്തുതകൾ വസ്തുതകളാണല്ലോ. ശബരിമലയിൽ 18-ാം പടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, 18 പടിയാണതിന്. ഇത് കുമ്മനം രാജശേഖരൻ പറഞ്ഞാലും ജി സുധാകരൻ പറഞ്ഞാലും സത്യം സത്യമല്ലേ? അതല്ല കുമ്മനം രാജശേഖരൻ പറഞ്ഞാൽ പടി 17 ആകുമോ? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ സ്വഭാവം അറിയാമല്ലോ, തിരുനാവുക്കരശനാണ്, എല്ലാവരും ഫയർ ചെയ്ത് ആ പ്രശ്നം ഒരു കണക്കിന് അവിടെ വെച്ച് തീർന്നു. അപ്പോൾ 3-4 വർഷം മുമ്പ് ഞാൻ ട്വിറ്ററിലെഴുതി, പെട്ടെന്നൊരു ദിവസം നേരം വെളുക്കുമ്പോൾ AK ബാലൻ്റെ നേതൃത്വത്തിൽ BJP മന്ത്രിസഭ കേരളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ജി സുധാകരൻ, സി ദിവാകരൻ തുടങ്ങിയവർ മന്ത്രിമാരാകുന്നു. അപ്പോൾ അന്നിങ്ങനെ BJPയിലേക്ക് കൂട്ടത്തോടെ MLA-മാരൊക്കെ പോകുന്ന കാലം.
CPM-ൻ്റെ ആരൊക്കെ പോകും എന്നൊക്കെ കോൺഗ്രസ്സുകാർ പറയുന്നു, നിങ്ങളാണ് BJPയുമായിട്ട് കൂട്ടുകൂടുന്നവർ എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ പഴങ്കഥകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സാധനം. അപ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചില അധികാര കൈമാറ്റങ്ങൾ നടക്കുമല്ലോ. പല സ്റ്റേറ്റിലും അങ്ങനെ നടന്നു. ഓവർത്രോ ചെയ്തു, ഇരിക്കുന്ന മന്ത്രിസഭയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വേറൊരാൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, കൂടടച്ച് MLA-മാരെ അയാളുടെ കൂടെ പോകുന്നു, ഇങ്ങനെയൊക്കെ. അപ്പം ഞാനും ഒരു വൈൽഡ് ഡ്രീം എന്നുള്ള നിലയ്ക്ക് തമാശയായിട്ട് എഴുതിയതാണ്. AK ബാലൻ മുഖ്യമന്ത്രി, C Divakaran, G Sudhakaran തുടങ്ങിയവർ മന്ത്രിസഭാംഗങ്ങൾ. ഇത് ജി സുധാകരനൊന്നും മിണ്ടിയില്ല. ജി സുധാകരൻ്റെ മകൻ, അയാളുടെ പേര് ഞാനിപ്പോൾ മറന്നുപോയി, അയാൾ കുറേ ചീത്തയൊക്കെ എന്നെ വിളിച്ചു. ഇപ്പം ഈ ചീത്ത വിളിച്ചു കഴിഞ്ഞപ്പോൾ വാർത്തയായി, മോഹൻദാസിനെ ചീത്ത വിളിച്ചു. അപ്പം ഞാൻ പിന്നെ സാധാരണ ഇതിൽ ആരെന്നെ ചീത്ത പറഞ്ഞാലും ഞാൻ തിരിച്ച് ചീത്ത പറയാനൊന്നും പോകാറില്ല. അപ്പോൾ പിന്നെ അസഭ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, ശരി പോട്ടെ എന്ന് വിചാരിച്ചു. ബട്ട് ഈ സാധനം ജി സുധാകരൻ്റെ മകൻ ഇത്ര വയലൻ്റായിട്ട് പ്രതികരിക്കാൻ കാര്യമെന്തായിരുന്നു? അച്ഛൻ്റെ പോക്ക് മകന് മനസ്സിലാവുന്നുണ്ട്. അതാണ്. AK ബാലൻ്റെ മകനുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നെനിക്കറിയില്ല. സി ദിവാകരൻ്റെ മക്കളോ ആരും പ്രതികരിച്ചില്ല. ഈ മൂന്ന് ആൾക്കാരും ഒന്നും പ്രതികരിച്ചില്ല. പക്ഷേ ജി സുധാകരൻ്റെ മകൻ മാത്രം വല്ലാതെ ക്ഷോഭിച്ചു. ആ ക്ഷോഭം അച്ഛൻ്റെ നേർക്കായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്ഷോഭം പ്രകടിപ്പിച്ചത് എൻ്റെ നേർക്കാണെങ്കിലും അച്ഛൻ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ജി സുധാകരൻ ദേവസ്വം മിനിസ്റ്ററായിരുന്നപ്പോൾ അദ്ദേഹം ആത്മാർത്ഥത കാണിച്ചു ആ വകുപ്പിനോട്. ഇപ്പോഴും വായിച്ച് നോക്കിക്കോളൂ, നമ്മളുടെ ദേവസ്വം ആക്ട് ഒരു കോപ്പി വാങ്ങുക. ആ ആക്ടിനുള്ളിൽ കുറേ പേജസ്, ചെറിയ പേജസ് അച്ചടിച്ചത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാകും. അത് ആ ആക്ടിന് 2007 വരുത്തിയ അമെൻമെൻറ്റാണ്. ആ അമെൻമെൻറ്റ് നിയമസഭയിൽ പാസ്സായി, പക്ഷേ ചട്ടങ്ങളുണ്ടായില്ല. അതുകൊണ്ട് അമെൻമെൻറ്റ് നടപ്പിലായില്ല. ഇത് സുധാകരൻ ചെയ്തതാണ്. സുധാകരൻ ദേവസ്വം മിനിസ്റ്ററായിരുന്നപ്പോൾ സുധാകരൻ പറഞ്ഞു, ഈ 3 മെമ്പർമാരെ വെച്ചുള്ള ബോർഡ് ശരിയല്ല, 7 മെമ്പർമാരെ ആക്കണം. അതിൽ നിർബന്ധമായും ഒരു സ്ത്രീ വേണം, ഒരു സംസ്കൃത പണ്ഡിതൻ വേണം, ഒരു കർണാടക സംഗീതജ്ഞൻ വേണം, ഒരു ക്ഷേത്രത്തിൻ്റെ തച്ചുശാസ്ത്രം ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർ വേണം. ഇങ്ങനെ 7 പേരെ വേണം ബോർഡായിട്ട് നിയമിക്കാൻ. See his angle of thought. നമ്മൾ മുഴുവൻ അതിനോട് യോജിക്കില്ലെങ്കിലും, കാരണം എന്നെപ്പോലുള്ളവരൊക്കെ ഈ അമ്പലത്തിൽ നിങ്ങൾ ദേവസ്വം ബോർഡിന് ഭരണമേ വേണ്ട, ഇത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്ന് വാശി പിടിക്കുന്നവരാണ്. പക്ഷേ ആ ഭാഗത്തുനിന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ?
ആരും ഇതറിഞ്ഞില്ല. 2007 ഈ അമെൻമെൻറ്റ് പാസ്സായി. പക്ഷേ ചട്ടങ്ങളുണ്ടായാലേ ഇത് നിലവിൽ വരുള്ളൂ. നമ്മളെ CAA കടന്നുപോയില്ലേ? 2019 CAA പാസ്സാക്കി. പക്ഷേ ചട്ടം കൊണ്ടുവന്ന് 2024 പാസ്സാക്കിയത്. ഇതുപോലെ ആക്ട് പാസ്സായി, ചട്ടം പാസ്സാകാതെ കിടക്കാണ് 2007 മുതൽ. പിന്നീട് ജി സുധാകരനെ ദേവസ്വത്തിൽ നിന്ന് മാറ്റുന്നു, കടന്നപ്പള്ളി രാമചന്ദ്രനെ വയ്ക്കുന്നു. ഇതിൻ്റെ കാരണം, സാധാരണഗതിയിൽ ഒരു വകുപ്പ് മാറ്റം ദേവസ്വത്തിലൊന്നും മാർക്സിസ്റ്റ് പാർട്ടി വരുത്താറില്ല. ആ ദേവസ്വം അവിടെ നിന്ന് കാശ് കിട്ടുക എന്നുള്ളതല്ലാതെ വേറെ നോട്ടം അവർക്കില്ല. എന്തുകൊണ്ട് സുധാകരനെ മാറ്റി? ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സ്ഥാപനം വികസിപ്പിച്ച് സ്ത്രീകൾക്കും കൂടെ അതിൽ പങ്ക് കൊടുത്ത് അതിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് നിർബന്ധമായിട്ടും വേണം, കർണാടക സംഗീതജ്ഞൻ വേണം, തച്ചുശാസ്ത്രം അറിയാവുന്നവൻ വേണം. ഇതിൽ ഈ വിദഗ്ധന്മാരെയൊക്കെ ചേർത്ത് ഇങ്ങനെയല്ലേ ഒരു ഐഡിയൽ ബോർഡ് ഉണ്ടാവേണ്ടത്? ശരിയല്ലേ സുധാകരൻ കൊണ്ടുവന്ന അമെൻമെൻറ്റ്? അത് പാസ്സാക്കിയതല്ലേ ഇവർ തന്നെ? എന്നിട്ട് ചട്ടമുണ്ടാക്കാതെ സുധാകരനെ അവിടെ നിന്ന് മാറ്റി. സുധാകരനെ മാറ്റിയത് ഇനെഫിഷ്യൻ്റാണ്. മറ്റേ എന്താ അന്നൊരു അരവണ വിവാദം ഉണ്ടായപ്പോൾ അരവണയുടെ ടിൻ കിട്ടാൻ താമസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ അരവണ സംവിധാനം തകരാറിലായി. അരവണ സംവിധാനം തകരാറിലായെങ്കിൽ അതിന് ദേവസ്വം കമ്മീഷണർ, ദേവസ്വം ബോർഡംഗങ്ങളൊക്കെയാണ് പിഴമൂളേണ്ടത്. പാവം സുധാകരൻ പിഴമൂളേണ്ടി വന്നു. പാർട്ടിക്കുള്ളിലെ ഇദ്ദേഹത്തിൻ്റെ ഈ കമ്മിറ്റ്മെൻറ്റ്, നിരീശ്വരവാദി ആയിരുന്നിട്ട് പോലും ക്ഷേത്രങ്ങളോട് സുധാകരൻ ഇത് കാണിക്കുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും വലിയ പ്രശ്നം നടന്നത് എന്താണെന്നറിയാമോ? ശബരിമലയിൽ നിന്നുള്ള വരുമാനം 10,000 കോടി രൂപയാണെന്ന് സുധാകരൻ പറഞ്ഞു. ഹിന്ദു പത്രത്തിൽ അത് അച്ചടിച്ചു വന്നു. നിലയ്ക്കലോ മറ്റോ വെച്ചിട്ടാണ്, അതോ പമ്പയിൽ വെച്ചിട്ടോ, ദേവസ്വം ബോർഡിലെ ജീവനക്കാരെ പുള്ളി ശാസിച്ചു. എന്നിട്ട് ആ ശാസിക്കുമ്പോഴാണ് ഇദ്ദേഹം പറഞ്ഞത്, എടോ ആണ്ടിൽ 10,000 കോടി രൂപ സർക്കാരിനുണ്ടാക്കി തരുന്ന സ്ഥാപനമാണിത്, കുറച്ചുകൂടെ മര്യാദയ്ക്ക് ഈ ഭക്തരോട് നിങ്ങൾക്ക് പെരുമാറാം, കുറച്ചുകൂടെ മര്യാദ കാണിക്കാം അവരോട്, 10,000 കോടി തരുന്നവരല്ലേ. ഇപ്പം ഈ 10,000 കോടി എവിടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സി, ഞാൻ നടവരവ് മാത്രമല്ല പറയുന്നത്, ടാക്സായിട്ട് എത്ര കിട്ടുന്നു? ഒരു സംസ്ഥാനത്തിന് ഈ ശബരിമല സീസണിൽ ടാക്സായിട്ട് GST ആയിട്ട് മറ്റു രീതിയിൽ ഹോട്ടലിൽ അത് ഇത് ഈ വരുന്ന ആൾക്കാർ ശബരിമല വന്നു തൊഴുത് തിരിച്ചു ഓടുകയല്ലോ. ബാക്കി ഏതെല്ലാം ക്ഷേത്രത്തിൽ അവർ ഇടത്താവളം എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം വരുമാനം ഉണ്ടാകുന്നു. ഇതെല്ലാം സർക്കാരിനല്ലേ കിട്ടുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡ് നല്ല കൊള്ളലാഭം ഉണ്ടാക്കുന്നില്ലേ? KSRTC Pamba Nilakkal route മാത്രം വെച്ച് KSRTC കോടികളുണ്ടാക്കുന്നില്ലേ? ഇതൊക്കെ ചേർത്തിട്ട് സുധാകരൻ പറഞ്ഞ് എത്തിയ ഫിഗറാണ് 10,000 കോടി. വേറെ ആരും ഇത് പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല.
സർക്കാർ കാശ് തട്ടിയെടുക്കുന്നു എന്ന് ആരോപിക്കുന്ന ഹിന്ദു സംഘടനകളുണ്ടല്ലോ, അവർ പോലും ഈ 10,000 കോടിയിൽ എത്തിയിട്ടില്ല. കഷ്ടിച്ച് 3,000 കോടി വരെ അവരുടെ അലിഗേഷൻ എത്തിയിട്ടുള്ളൂ. അപ്പോഴാണ് ദേവസ്വം മന്ത്രി പറയുന്നു 10,000 കോടി ഉണ്ടാവുന്നുണ്ട് ശബരിമലയിൽ നിന്ന്. അപ്പോൾ is he not something? കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതുകൊണ്ട് വർഗശത്രുവാണ്. ആ ഒരു പരിപാടി സംഘപരിവാറിനില്ല, അത് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളതാണ്. നമ്മൾ ശത്രുവിനെയും മിത്രങ്ങളെയും എതിരാളികളെയും ഒക്കെ തിരിച്ചറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ ജി സുധാകരനിലൊരു കുഴപ്പവും കാണുന്നില്ല. ആകെയുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹം ഫീൽഡ് ഔട്ടായി. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം ന്യൂസ് 18 ചാനലിൽ രാമായണം വായിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ പ്രതികരിച്ചില്ല. എൻ്റെ ട്വീറ്റിൽ കയറി ബഹളം വെച്ചെങ്കിലും പിന്നെ മകൻ അടങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ അച്ഛൻ രാമായണം വായിക്കുമ്പോൾ മകൻ വീണ്ടും പൊട്ടിത്തെറിക്കേണ്ടതാണ്. തെറിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അച്ഛൻ ശാന്തമായിട്ട് രാമായണം വായിച്ചു. ഞാൻ ഓർത്തത് ഒരു ദിവസമാണെന്ന്, പക്ഷെ പല ദിവസം വായിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്. So he slowly walking back to his original values. മാത്രമല്ല, ഇനി പൊളിറ്റിക്കലായി നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ല CPM തകർന്നു കഴിഞ്ഞു. കംപ്ലീറ്റ് SDPIയുടെ കയ്യിലായി. 21 പേര് കുട്ടനാട്ടിൽ ഈ കാരണം പറഞ്ഞ് രാജിവെച്ചു പാർട്ടിയിൽ നിന്ന്. സാധാരണ പാർട്ടി രാജിവെക്കാൻ പറ്റില്ല, പാർട്ടി പുറത്തൊക്കെ ഉള്ളൂ. രാജി എന്ന് പറയുന്ന സാധനമില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ ഇവർ രാജിവെച്ചങ്ങ് പ്രഖ്യാപിച്ചു, കത്തും കൊടുത്തു, ഞങ്ങൾ ഇറങ്ങിപ്പോവാണ്. This has gone under SDPI. പേരുമൊക്കെ എഴുതി അവർ, ഇന്ന ഇന്ന ആൾക്കാരൊക്കെ. ആലപ്പുഴയിൽ അവർക്ക് വാഴാൻ പറ്റുമെന്നുള്ള സ്ഥിതിയായി. ഇത് കൂടാതെ ഈ കിഫ്ബി വന്നല്ല, കിഫ്ബി വന്നു കഴിഞ്ഞപ്പോൾ വന്ന ഒരു പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുധാകരൻ പറഞ്ഞാണ് യഥാർത്ഥ പ്രയാസം. നേരത്തെ 4 ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിച്ചു വേണം PWDക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ. കിഫ്ബി വന്നു കഴിഞ്ഞപ്പോൾ സുധാകരൻ ഉപയോഗിച്ച വാക്കാണ്, ആ തമ്പുരാൻ്റെയും കൂടെ മുമ്പിൽ തലചൊറിഞ്ഞ് നിന്നാലേ കാര്യം നടക്കൂ എന്നുള്ള സ്ഥിതിയായി. നേരത്തെ 4 തമ്പുരാനുണ്ടായിരുന്നു, ഇപ്പം 5ാമത്തെ തമ്പുരാൻ വന്നിരിക്കുന്നു. അവിടെയും തലചൊറിഞ്ഞ് വേണം എനിക്ക് കാര്യം നടത്താൻ. കാരണം കിഫ്ബിന്ന് കാശ് ആണ് അലോട്ട് ചെയ്യുന്നത് റോഡുണ്ടാക്കാൻ. റോഡുണ്ടാക്കുന്ന അധികാരം സുധാകരനാണ്, PWD മിനിസ്റ്ററാണ്. പക്ഷേ ഫണ്ട് കിട്ടണമെങ്കിൽ ധനവകുപ്പിൽ, നിയമവകുപ്പിൽ, റവന്യൂ വകുപ്പിൽ, പിന്നെ കിഫ്ബിയിലും കൂടെ, ഇവിടെയും കൂടെ തലചൊറിഞ്ഞിട്ട് വേണം ഇത് കാര്യം നടത്താൻ. അത് തോമസ് ഐസക്കിനിട്ടൊരു കുത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസ്ഥാനമാണ് കിഫ്ബി.
ഇവർ രണ്ടുപേരും തമ്മിൽ അത്ര രസത്തിലും ആയിരുന്നില്ല.
ആ ഒട്ടും രസത്തിലായിരുന്നില്ല, അത്ര രസമൊന്നുമല്ല, ഭയങ്കര ശത്രുതയായിരുന്നു. അതുകൊണ്ടാണ് തോമസ് ഐസക്കും ഔട്ടായി, സുധാകരനും ഔട്ടായി. ആ ഗ്യാപ്പിൽ SDPI എരച്ച് കയറുകയും ചെയ്തു. അതോടെ തോമസ് ഐസക്കിനും അവിടെ സ്ഥാനമില്ലാതെ പോയി. തോമസ് ഐസക്ക് പത്തനംതിട്ടയിൽ പോയില്ലേ, അങ്ങ് കടന്നു അടുത്ത ജില്ലയിലേക്ക് പോയി. ആലപ്പുഴയിൽ തോമസ് ഐസക്കില്ല. സുധാകരൻ അവിടെ എന്താ പറവൂർ തെക്ക് ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറോ മറ്റോ ആയിട്ട് സുധാകരനെയും ഒതുക്കിയിട്ടിരിക്കുന്നു. But is a good man, except that ഈ ഷോർട്ട് ടെമ്പേർഡാണ്, പെട്ടെന്ന് ദേഷ്യം വരും. അതിപ്പോൾ എത്രയോ കാരണവന്മാരങ്ങനെ മുൻശുണ്ടിയുള്ള ധാരാളം പേരുണ്ട്. അത് ശബരിമല റിവ്യൂ മീറ്റിങ്ങിൽ നമ്മുടെ ശിവദാസൻ നായർ, ആറന്മുള MLA ആയിരുന്നു ശിവദാസൻ നായർ. ശിവദാസൻ നായരുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, ജി സുധാകരനുണ്ട്. എന്തോ ശിവദാസൻ നായർ പറഞ്ഞത് സുധാകരനെ പിടിച്ചില്ല. സുധാകരൻ ആ മീറ്റിങ്ങിലിരുന്നുകൊണ്ട് സ്റ്റേറ്റ് പോലീസ് ചീഫിനെ വിളിച്ചു. ഇവിടെ പെട്ടെന്ന് കുറേ പോലീസുകാരെ പമ്പയിൽ അയക്കണം, ഇവിടെ MLA തെമ്മാടിത്തരം കാണിക്കുന്നു, അയാളെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് നീക്കണം. ശിവദാസൻ നായർ എണീറ്റ് നിൽക്കുകയാണ്, പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശിവദാസൻ നായർ ഒന്നും മിണ്ടിയില്ല, വെറുതെ ചിരിച്ചുകൊണ്ട് നിന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എണീറ്റ് സുധാകരനടുത്ത് ചെന്നു. സുധാകരൻ എണീറ്റ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ഇദ്ദേഹം കൈക്ക് പിടിച്ചു, തിരുവഞ്ചൂർ കൈക്ക് പിടിച്ചു. അപ്പം മിനിസ്റ്റർ നിൽക്കുക, ഞാൻ പറയട്ടെ, എന്നെ ഇവിടെ പോയി എനിക്ക് പോകണം, എനിക്ക് നോൺസെൻസ് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചോദ്യം. തിരുവഞ്ചൂർ ശാന്തനായിട്ട് ആ ഞാൻ പറയുന്നു ഒന്ന് കേൾക്കപ്പാ കേട്ടോ, സമാധാനിപ്പിച്ചു. പിന്നെ വീണ്ടും ആ മീറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തു അവർ. കാരണം ശിവദാസൻ നായർക്കും സുധാകരൻ്റെ സ്വഭാവം അറിയാം, തിരുവഞ്ചൂരിനും അറിയാം. ഇത് ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ ഡും എന്നും പറഞ്ഞൊരു പൊട്ടിത്തെറി. ഈ വിളി കേട്ട സ്റ്റേറ്റ് പോലീസ് ചീഫിനും അറിയാം. സ്റ്റേറ്റ് പോലീസ് ചീഫ് അവിടെ SP-യെ വിളിച്ചു ചോദിക്കും, എന്താണോ അവിടെ? ഏയ് ആവുന്നില്ല, അതൊരു പതിവ് നാടകം അത്രയേ ഉള്ളൂ. ആ ശരി നടക്കട്ടെ. അങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ സ്വഭാവമുണ്ട്. അത് you can enjoy his anger.
ഈ PWD വകുപ്പിലിരുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ ഫണ്ട് തന്നു എന്നുള്ളത് രണ്ടോ മൂന്നോ പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞ ആളാണ്. പല പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സാധാരണ ഈ CPM മന്ത്രി പറയാറില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഒളിച്ചു വെക്കാറേ പതിവുള്ളൂ, അല്ലെങ്കിൽ കേന്ദ്രം ഒന്നും തരില്ല എന്നേ പറയുള്ളൂ.
അങ്ങനെ പറഞ്ഞുകൂടാന്നാണ് പാർട്ടിയുടെ ചട്ടം. ഇത് സംഘപരിവാറിലും ഇപ്പോൾ തുടങ്ങി ഈ മാർക്സിസ്റ്റുമായിട്ട് ചട്ടം. ഇപ്പോൾ പലരും എന്നെ ഈ പ്രോഗ്രാം കഴിയുമ്പോൾ പലരും എന്നോട് ചോദിക്കും, അത് ജി സുധാകരനെ പൊക്കി പറയാൻ എന്താ കാര്യം? അത് ജി സുധാകരൻ നല്ല കാര്യം ചെയ്താൽ പൊക്കി പറയണ്ടേ അയാളെ? അല്ല, അത് ചെയ്യാൻ പാടില്ല. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ സംഘടനാ തന്ത്രമാണ്. തങ്ങൾ എതിരാളികൾ, ശത്രുക്കൾ എന്ന് വിചാരിക്കുന്നവരെ പറ്റി നല്ലത് പറയാതിരിക്കുക, അവരുടെ പശുവിന് വിഷം കൊടുക്കുക, അവരുടെ തെങ്ങ് വെട്ടിക്കളയുക, വാഴ വെട്ടിക്കളയുക, ഇത്തരം സാമദ്രവമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയാണ്. അത് സംഘപരിവാറിൽ ഇല്ല. അത് ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് യഥാർത്ഥ സംഘടന. ആദർശം തെറ്റാണെന്നേ ഉള്ളൂ, സംഘടന അവരുടെയാണ്. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് എന്നെ പോലുള്ളവരെ വഴക്ക് പറയുക. ആ നിങ്ങൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അയാൾ നല്ല ചെയ്താൽ തന്നെ നമ്മൾ മൂടി വയ്ക്കണം, പുറത്ത് പറയാൻ പാടില്ല. ഇത് this is not a compliment for the party, this is the compliment for a good individual.
അങ്ങേര് മന്ത്രിയായി കഴിഞ്ഞപ്പോൾ വലിയ ഉത്സാഹമാണ് ഇവർക്ക് ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്. അവരാണ് ഈ മേശ വരി മാറ്റുക, കർട്ടൻ മാറ്റുക, അലങ്കാരങ്ങൾ മാറ്റുക, ഒരുപാട് സബ് കോൺട്രാക്റ്റ് കൊടുക്കാനും ഇച്ചിരി കാശുണ്ടാക്കാനൊക്കെയുള്ള ചാൻസാണ്. മന്ത്രിസഭ മാറുമ്പോൾ ഇവർക്ക് വലിയ സന്തോഷം, കോളടിച്ചടാ. സുധാകരൻ്റെ മുറിയിൽ പോയി മൂന്നാലഞ്ച് പേര്, എന്താ കാര്യം സാർ, ഈ കർട്ടനൊക്കെ മാറാൻ പോകും. കർട്ടനൊരു കുഴപ്പമില്ല, എന്താ മാറണത്? അല്ല, അത് ഇതിന് മുമ്പിരുന്ന മന്ത്രി ഉപയോഗിച്ചതാണല്ലോ. ഉപയോഗിച്ചോ? കർട്ടൻ എന്ത് ഉപയോഗം? അങ്ങനെ മുഖം തുടയ്ക്കുമായിരുന്നു കർട്ടനിൽ. അപ്പോൾ ഇവർ പറഞ്ഞല്ല സാർ, ആ കാലത്തുണ്ട്. എടോ, കർട്ടൻ വെറുതെ ജനലിൽ അവിടെ തൂങ്ങിക്കിടക്കുന്നതാണ്, അതാരും മുഖം തുടയ്ക്കാനോ വൃത്തികേടാക്കാനോ പോകുന്നില്ല. ഇപ്പോൾ ഉള്ള കർട്ടന് യാതൊരു കുഴപ്പമില്ല, താൻ തന്നെ പാട് നോക്കുന്നു. സാർ, മേശ വരി മാറ്റണ്ടേ? മേശ വരിയും മാറ്റണ്ട, ഒന്നും മാറ്റണ്ട, ഇത് മുൻമന്ത്രി ഉപയോഗിച്ചതാണ്. പിന്നെയും ഉപയോഗിക്കുന്ന മുൻമന്ത്രി എന്ത് ചെയ്തു എന്നാണ് അയാൾ ഛർദ്ദിച്ചോ? ഇതിൽ ഒന്നും ചെയ്തിട്ടില്ല, this is clean, എനിക്കിതൊന്നും മാറ്റണം. അതാണ് സുധാകരൻ. ഒരു ഫോറിൻ ടൂർ സുധാകരൻ പോയിട്ടില്ല. ഇപ്പോൾ ഉള്ള ആളോ മുഖ്യമന്ത്രി അടക്കം ഫോറിനിൽ തന്നെയാണ്, ഇടയ്ക്ക് കേരളത്തിൽ വരുമെന്നേ ഉള്ളൂ. അതാണ് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ സ്ഥിതി. കൂടുതലും പുള്ളി ഫോറിനിലാണ്, ഇടയ്ക്കൊന്ന് കേരളത്തിലും വരും. ആ സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടെങ്കിൽ അത് വ്യത്യസ്തനായ ആളിനെ സത്യത്തിൽ നമ്മൾ തിരിച്ചറിയണ്ടേ? അതാണ് ഞാൻ പറയുന്നത്.
ഡൽഹിയിൽ പോയപ്പോഴുള്ള സംഭവം, നിതിൻ ഗഡ്കരി നന്നായി പെരുമാറി, കേന്ദ്ര സർക്കാർ നന്നായിട്ട് കാര്യങ്ങൾ ഇടപെട്ടു, കേരളത്തിന് വേണ്ടി നിന്നു എന്നൊക്കെ പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ, പറയുകയും അതിൻ്റെ പുരിവാലി പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിക്കാർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഒരു ഈ അദ്ദേഹം ഡൽഹിയിൽ പോയി ഗഡ്കരിയെ കണ്ടു. നേരത്തെ കൊടുത്തൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, that was some sanction, അത് ശരിയായില്ലല്ലോ. ഗഡ്കരി അപ്പം തന്നെ സെക്രട്ടറിയെ വിളിച്ചു, എന്താ ഇത്? അയ്യോ അത് വിട്ടുപോയതാണ് സാർ, ഇപ്പം തന്നെ കൊടുക്ക്. അപ്പോൾ സെക്രട്ടറി സുധാകരനോട് ചോദിച്ചു, സാർ കേരള ഹൗസിലല്ലേ താമസം, നാളെ രാവിലത്തെ ഫ്ലൈറ്റിനല്ലേ ഇനിയിപ്പോൾ പോവുള്ളൂ, തിരുവനന്തപുരത്ത് നാളെ രാവിലെ ഫ്ലൈറ്റുള്ളൂ, ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ അവിടെ റൂമിലെത്തിക്കാം. സുധാകരൻ യെസ് എന്ന് പറയാൻ പോയതാണ്. ഗഡ്കരി പറഞ്ഞു നത്തിങ് ഡൂയിങ്, ഇപ്പോൾ അടിച്ച ആ സാങ്ഷൻ കയ്യിൽ കൊടുക്കണം, എൻ്റെ മുമ്പിൽ വെച്ച്. കേരള ഹൗസിലൊന്നും പോകേണ്ട കാര്യമില്ല, താൻ പിന്നെ കേരള ഹൗസിൽ കൊടുക്കാൻ മറന്നുപോയി എന്ന് പറയും. ഈ വന്നിരിക്കുന്നതേ തൊഴിലില്ലാത്ത ആളൊന്നുമല്ല, കേരളത്തിൻ്റെ PWD മന്ത്രിയാണ്, 110 കാര്യം അദ്ദേഹത്തിനുണ്ട്. കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 3 മാസം എഴുതാൻ മറന്നു, ഇപ്പം തന്നെ കൊടുക്കുന്നു പറഞ്ഞ് കൊടുപ്പിച്ചു. സുധാകരൻ പറയുന്നത് ഞാനത് ശരി, ഇപ്പം അവിടെ കേരള ഹൗസിൽ കൊണ്ടുവന്നാൽ മതിയല്ലോ എന്ന് ഞാൻ ശരിയെന്ന് പറയാൻ പോയതാണ്. പക്ഷേ ഗഡ്കരി അതിനു മുമ്പ് കയറി ഗോളടിച്ചു. അതാണ് ഗഡ്കരി. അപ്പോൾ സുധാകരൻ പറഞ്ഞു, ആ മനുഷ്യൻ നല്ല മനുഷ്യനെന്നല്ലേ പറയേണ്ടത്, do it now എന്ന് പറയുന്ന ഒരാൾ നല്ല ഏബിൾ അഡ്മിനിസ്ട്രേറ്ററാണ്. അപ്പോൾ അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ സുധാകരന് യാതൊരു മടിയില്ല. സുധാകരനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് മടിയുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി.
അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ BJPയിലേക്കാണും ചേർന്ന് കളയോ?
കാലം വല്ലാത്തതല്ലേ, ചിലപ്പോൾ ചേർന്നൊന്നും വരും. ബട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇതുപോലുള്ള ആൾക്കാരെ ഉൾക്കൊള്ളാൻ BJPക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. വായുജിത്ത് എൻ്റെ വീട്ടിൽ വരും, പക്ഷേ വായുജിത്തിനെ സ്വീകരിക്കാനുള്ള ഒരു സംവിധാനം എൻ്റെ വീട്ടിലുണ്ടോ? സാധാരണ ഒരാൾ വായുജിത്ത് പേഴ്സണലി എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സംവിധാനമൊന്നും വേണ്ട, ഉള്ള കസേരയിലിരിക്കും, തന്ന ചായ കുടിച്ചിട്ട് പൊക്കോളും. പൊളിറ്റിക്സിൽ അങ്ങനെയല്ല. You have to accommodate somebody. Do you have space to accommodate him? മനസ്സിൽ സ്പേസ് ഉണ്ടോ? ഫിസിക്കൽ സ്പേസ് ഉണ്ടോ? ഈ അംബേദ്കറുടെ പ്രതിമ പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ വെച്ചു, ഈ VP സിംഗിൻ്റെ കാലത്താണ്. അപ്പോൾ അംബേദ്കറിൻ്റെ പ്രതിമ ഇതുവരെ സെൻട്രൽ ഹാളിൽ വെച്ചില്ലല്ലോ എന്നാരോ കമൻ്റ് അടിച്ചു. അപ്പോൾ അടൽജിയാണ് പറഞ്ഞത്, അംബേദ്കറിൻ്റെ പ്രതിമയല്ല, ചിത്രമാണ്, ഛായാചിത്രം സെൻട്രൽ ഹാളിൽ. അംബേദ്കറിൻ്റെ ചിത്രം വയ്ക്കാൻ ഭിത്തിയിൽ സ്ഥലമുണ്ടായിരുന്നു, പക്ഷെ മനസ്സിൽ സ്ഥലമുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് BJP supported ഒരു കേന്ദ്ര സർക്കാർ VP സിംഗിൻ്റെയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് വരുന്നത്. So it was BJP's insistence that ഈ മഹാന്മാരുടെ എല്ലാ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ അംബേദ്കറുടെ ചിത്രവും വേണം. അത് VP Singh readily സമ്മതിച്ചു. അങ്ങനെ ആ ചിത്രത്തിന് അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിലാണ് ഈ സംസാരം ഉണ്ടായത്. അടൽജി പറഞ്ഞു, ഭിത്തിയിൽ സ്ഥലമില്ലാഞ്ഞിട്ടല്ല, മനസ്സിൽ സ്ഥലമില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ മനസ്സിൽ സ്ഥലമുണ്ടാകുമോ ഇത്തരം ആളുകൾക്ക് എന്നുള്ളതൊരു ചോദ്യമാണ്.